കേസായി. ഇപ്പൊ
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഞാൻ വീഡിയോ ഇടാന്ന് വിചാരിച്ച് ദോഷം മാത്രമേ ഉള്ളൂ.
ആ
ഭൂമി തിരിച്ചു കൊടുക്കണമെന്ന് അച്ഛനൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ തിരിച്ചു കൊടുക്ക.
കുറിച്ച് എന്താ നിങ്ങൾക്ക് അഭിപ്രായം? ഇവനും കുറച്ച് നാടകം കളിക്കുന്നുണ്ടോ ഇല്ലയോ? ഇത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കണം വന്നേ നമ്മുടെ രേണു. രേണു അങ്ങനെ ദുബായിൽ നിന്നോ ഏതോ ഒരു രാജ്യത്ത് നിന്ന് പുള്ളി എന്തായാലും ഫ്ലൈറ്റ് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ രേണുവിന് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഈ സോഷ്യൽ മീഡിയ ഇത്രയും ചർച്ചയായ കാര്യങ്ങളൊന്നും രേണുവിന് വലിയതായിട്ട് അറിയത്തില്ല. പിന്നെ അങ്ങനെ എന്തോ കേസോ ആയെന്നോ എന്നൊക്കെ പറയുന്നത് കേട്ടു കേട്ടു അതിൽ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നത് നമ്മുടെ കിച്ചുവാണ്. കിച്ചു ഇന്നലെ വന്നിട്ട് എനിക്കൊന്നും അറിയാൻ വയ്യ, കിച്ചുവിനൊന്നും അറിയാത്ത ഒരു നാടകം കളിക്കുന്ന രീതിയിലായിട്ട് കിച്ചു വന്നിരിക്കുന്നത്, എന്റെ പേര് കേസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. കിച്ചു കിച്ചുവിന്റെ പേരില വീടും കാര്യം വസ്തു എല്ലാം ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഋതപ്പന്റെ. അപ്പം രേണു സുധി കാണിക്കുന്ന ഓരോ തോന്നിവാസത്തിന് എന്ത് ചെയ്യും പിന്നെ അവസാനം? അച്ഛൻ അതുകൊണ്ടാണ് ആ കാര്യം അങ്ങനെ ചെയ്ത് ആ വീടും വസ്തുവും തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിലാണ് പുള്ളി അങ്ങനെ ചെയ്ത വസ്തു. അല്ല കിച്ചുവിനോടുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും കൊണ്ടല്ല, അവർക്കൊക്കെ നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. പറഞ്ഞു മനസ്സിലായോ? പിന്നെ ഇന്നത്തെ കിച്ചുവിന്റെ വീഡിയോ കണ്ടിട്ട് കിച്ചുവിനൊന്നും അറിയാത്ത മട്ടിലിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. മോനെ, എല്ലാത്തിനും കാരണം ആ വീട്ടിൽ ഇരിക്കുന്ന ആ ഒരു സ്ത്രീയാണ്, അവരാണ് എല്ലാത്തിനും കാരണം. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
Guys,
Hello guys, welcome back. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കേസായി കലിപ്പൈ.
welcome back to കേസായി, കലിപ്പായി.
ഞാൻ എന്താ ഇപ്പൊ ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചു കുറെ കേസായത് ഇവന്റെ രണ്ടുപേരും അല്ല, എന്തോ സീനായിരുന്നു.
നമ്മളല്ല, എന്റെ എന്റെ പേരിൽ, അമ്മയുടെ പേരിലും എന്റെ പേരിലുമാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയെ കൊണ്ട് കേസ് കൊടുത്ത എന്തിന്റെ പേരിലാന്ന് അറിയാൻ പോയ നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
എന്നിട്ട് അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അതെ അതെ, നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിൽ കേസായി.
പക്ഷെ കേസായി.
വളരെ പണ്ടേ പറഞ്ഞത് എന്റെ പേരിൽ ഇത് ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തില് കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാൻ കൈപറ്റാൻ പോണം.
അപ്പൊ എന്താ കഥാന്ന്
മറ്റേ
ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ് പറയുന്നത്.
അതിപ്പോ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു.
ഇപ്പൊ കൈ പറ്റില്ലല്ലേ.
അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ.
അമ്മ പലതും പറയും മോനെ, വല്യമ്മ പറയും, പലതും പറയും. പിന്നെന്താ ചെയ്യാനാ മോനെ, ഞങ്ങൾ അറിഞ്ഞ എന്താന്ന് വെച്ചാൽ അങ്ങോട്ടും കൂടെ വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറയാം, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ നിന്റെ അനിയനെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ രേണു സുധി ഓരോ റീച്ചിന് കാണിക്കുന്ന ഓരോ തോന്നിവാസങ്ങൾക്കാണ് നീ ഇപ്പോൾ ബലിയാടായത്. പിന്നെ നിനക്കും അറിയാം സത്യാവസ്ഥകളും കാര്യങ്ങളൊക്കെ. അന്നത്തെ ട്രോഫി വിഷയത്തിലാണെങ്കിൽ പോലും നീ മനഃപൂർവ്വമാണ് ആ ട്രോഫി കട്ടിൻ്റെ അടി കിടക്കുന്നത്, നീ അത് ഷൂട്ട് ചെയ്തെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, എന്തായാലും നീ ഇപ്പം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് നല്ല കാര്യങ്ങൾ. കാരണം ബിഗ് ബോസിൽ പോയി അത്യാവശ്യം സ്റ്റാൻഡേർഡും കാര്യങ്ങളൊക്കെ. ഇനി ആ പഴയ രീതിയിലെ തൊട്ടിപ്പരിപാടിയായിട്ട് നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെയും കുടുംബത്തിനെ ഭരിക്കത്തേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവിച്ചല്ലേ പറ്റൂ. ബിഷപ്പ് ആ ഒരു വീ ആ പുള്ളിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, പുള്ളിയുടെ എതിരെ ഇട്ട വീഡിയോസ് എല്ലാം ആ സജന വ്ളോഗ്സിൻ്റെ അതിൽ നിന്ന് കൂടെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയണം. അതിനുവേണ്ടിയാണ് പുള്ളി കൂടുതലും ഇത് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ ബിഷപ്പ് അത്ര കഞ്ഞിച്ചോറില്ലാത്തവനാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും നമുക്ക് ബാക്കി കൂടെ കേൾക്കാം.
പക്ഷെ ഇത്
എന്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എന്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടാണ്. അപ്പം ഇങ്ങോട്ടായിരിക്കണം.
എന്തുവാണ് പറയാനുള്ളത്?
ആ വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പൊ.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
ആ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഇച്ചിപ്പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ,
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
ഞാൻ
എല്ലാരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളു നമ്മള്.
നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മ ആ ഇനി ഞാൻ ഇനി ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എന്റെ പേരിലല്ലേടാ വീട്, അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പം.
ഇത് എന്ത് എന്തിന്റെ പേരിലാണ് ഇത് കേസ്? ഇങ്ങനാണ് ഇവന് ഇവന് എന്താണ് അതുകൊണ്ട് നിന്റെ ചിലപ്പോ അങ്ങനത്തെ ഒരു സ്കീമായിരിക്കും. അല്ല ഇവൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടും എടുത്തിട്ടൊന്നുമില്ല മോശമായിട്ടൊന്നും ആൾക്കാരെ പറ്റിയും വീട്
നിനക്കൊക്കെ ബോധമില്ലടാ, സാമാന്യ ബോധം. ഞാൻ അറിയാൻ പറ്റാത്തോണ്ട് നോക്കിയടാ, മണ്ടനാണോ നീയൊക്കെ? എടാ നാട്ടുകാർക്ക് മൊത്തം അറിയാം, നിനക്കും അറിയാം എന്തിനാണ് ഈ ഒരു പ്രശ്നം നടന്നത്. രേണു സുധി ഒരാൾ കാരണമാണ്. ഈ പറയുന്ന ബിഷപ്പിനോ ഫിറോസിനോ നിങ്ങൾക്കെതിരെ ഒരു ഇതുമില്ല, ദേഷ്യമില്ല. പിന്നെ നിന്റെ പേരിലാ കിടക്കുമ്പം അയാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല നീ ഒരു മണ്ടൻ കളിക്കില്ലേ നീ നിന്റെ കൂട്ടുകാരനും കൂടെ വന്നിരുന്നിട്ട്? എന്റെ പൊന്നി ഇറക്കാൻ നാടകം കളിക്കുന്ന പരിപാടിയൊന്നും ഇങ്ങോട്ട് ഇറക്കല്ലേ, താങ്ങി നിൽക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല. ഉള്ള കാര്യം തുറന്നു പറയല്ലേ. നീ വലിയ അഭിനയം ഇറക്കണ്ട. പ്രത്യേകിച്ച് എന്റെ കൂടെ ഇരിക്കുന്നവനാണെങ്കിലും ഒരു ഒരു മാങ്ങാത്തോടി അറിയായിരുന്നിട്ടാണ് അവൻ കണസ കുണസ പറയുന്നത്.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
തന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇവന്റെ പേരിലും കൂടെ കേസ് വന്നതെന്നും അറിയത്തില്ല.
ചിലപ്പോ ആണല്ലോ വീട്, ചിലപ്പം
ചിലപ്പോ ആ ഒരു ഇതിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ?
ഞാനൊരു നന്ദി.
കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ് നോക്കാം എന്തായാലും ഇനിയിപ്പം വേറെ വഴിയില്ല.
ഇപ്പൊ അനുഭവിക്കുക.
എന്തായാലും അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഒരു അതാണ് അതാണ്
നിങ്ങൾ അറിയണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമല്ലോ. വട്ടാക്കണ്ട, വീഡിയോ കണ്ടാ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ലൈവൊക്കെ വരുവാണെങ്കിൽ വീഡിയോയിലുണ്ട്, എല്ലാം വിശദമായിട്ട് അതിനകത്തുണ്ട്.
അതെ അതെ. അപ്പം അതാ അത് പറയണമെന്ന് തോന്നി. എന്റെ ഭാഗത്തുനിന്നൊരു റിപ്ലൈ ഇങ്ങനെ തരണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ലൈവിൽ കൂടെ ആണെങ്കിലും പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമാവും നമ്മൾ വിചാരിച്ചില്ല.
ഇത്ര പെട്ടെന്നാവുമെന്നും വിചാരിച്ചില്ല, പെട്ടെന്നായിരുന്നു കാര്യങ്ങളില്ല.
അതാണ്.
ഇപ്പൊ ഇന്നലെ വിളിച്ചിങ്ങനെ പറയുന്നു നിങ്ങള് കട ജ്യൂസ് കുടിച്ചോണ്ട് ഞാനൊരു കേസായി,
ഉം ഇവിടം വരെ വരേണ്ടി വരും.
കോട്ടയം വരെ പോണോന്ന്.
ഞാൻ നിൽക്കുന്നതാണേലും കൊല്ലത്താണ്, എന്റെ പഠിത്തവും ഇവിടെയാണ്.
ഒരു ബന്ധവും ഇല്ല.
ഒരു കാര്യമില്ലാതെ.
നീ അവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് പഠിച്ചോ. അവരെന്തെങ്കിലും പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുവാണെങ്കിൽ ഒന്ന് ചെന്നാൽ മാത്രം മതി. ഒരു ട്രിപ്പ് ആയിക്കോട്ടെ, ഒരു വ്ളോഗ് ചെയ്യും. അല്ല ഇപ്പൊ ഞാൻ എന്തോ പറയാ, ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ കൊച്ചനെല്ലാം അറിഞ്ഞിട്ടും വന്നിട്ട് പൊട്ടനെ പോലെ ഇരുന്ന് സംസാരിക്കുന്ന കാണുമ്പോഴാണ് എനിക്കൊരു പിടുത്തം കിട്ടാത്തത്. എന്തായാലും നമ്മുടെ രണാസൂനയ്ക്ക് പറയാനുള്ളത് കേൾക്കാം.
വല്ല.
തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ അച്ഛനൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അറിയത്തില്ല. തിരിച്ചു കൊടുക്കേണ്ടത് ഞാനല്ല തിരിച്ചു കൊടുക്കുന്നത്, കൊടുക്കേണ്ടവരില്ലേ.
കൊടുക്കേണ്ടവരാണല്ലോ എല്ലാം തിരിച്ചു കൊടുക്കുകയൊക്കെ വേണ്ടത്, ഞാനല്ലല്ലോ എന്നും പറഞ്ഞിട്ടുള്ള രീതി. താൻ കാണിച്ചു കൂട്ടിയ ഓരോ തോന്നിവാസത്തിന് പാവം പിടിച്ച പിള്ളേർ അവസാനം ബലിയാടായി. നിങ്ങളുടെ ഓരോ സംസാരം കാരണം ഈ വീട് നഷ്ടപ്പെടുവാണെങ്കിൽ ഈ ഒരു സ്ത്രീ കാരണമാണ്. പിന്നെ ഇവർക്ക് പോയാലും ഇല്ലെങ്കിൽ ഇവർക്കൊരു കൂസലില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയ തിളങ്ങി നിൽക്കണം, വൈറലായി നിൽക്കണം, ഇതാണ് ഇവരുടെ ആഗ്രഹം.
അതിനെപ്പറ്റി ഞാനൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പം വന്നിട്ട് വേണം അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിക്ക കേൾക്കാൻ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സത്യമായിട്ട് അറിഞ്ഞില്ല. വിവാദം നടക്കുന്നെന്ന് അറിഞ്ഞു, പക്ഷെ ആയി. പക്ഷെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ഒന്നും അറിഞ്ഞില്ല സത്യമായിട്ട്.
കറങ്ങി അങ്ങ് നടക്കുമല്ലേ. ഇനിയിപ്പോ യു കെ, ലണ്ടൻ, അമേരിക്ക ഇല്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ഉണ്ടാക്കി പോകുന്ന പരിപാടിയാണല്ലോ നിങ്ങളുടെ ഒരു സ്ഥിരം പരിപാടി. സത്യം പറയാലോ, ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയണ്ടേ, വെറുപ്പ് പിന്നെയും കൂടി കൂടി വരികയാണ്. അന്ന് ഒതുങ്ങിയതാന്ന് കരുതിയതാ, അതങ്ങനെ ഒരു ജന്മം. ഇനി അടുത്തത് കേക്ക്.
നിയമ പോരാട്ടം നടത്തുവോ? എന്താണ് അടുത്ത പ്ലാൻ?
ഞാനൊന്നും അറിഞ്ഞില്ല.
ആ, വീടെടുത്ത് മാറാൻ ഇതുണ്ടോ, പ്ലാൻ ഉണ്ടോ?
എന്താ
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
ആ മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ പിന്നെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ വിജയരാഘവേട്ടൻ, വിജയരാഘവേട്ടൻ അച്ഛന്റെ ഇതില് പിന്നെ ഫാദർ ക്ലെമന്റ് കാളിയാർ, ആ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ
അത് നിങ്ങൾ ഊഹിച്ചോ. പൊക്കോ പൊക്കോ, അതൊക്കെ ഉണ്ട്, പൊക്കോ പൊക്കോ.
അതിന്റെ ഡയലോഗ്. Okay
Okay bye. എന്റെ പിഴ, എന്റെ പിഴ, എന്റെ മാത്രം പിഴ, വിട്ടോ, അതാണ് ഡയലോഗ്. ഓക്കെ.
okay bye.
അതെ, ചേച്ചിയുടെ പിഴ, ചേച്ചിയുടെ മാത്രം പിഴകളാണ് അതെല്ലാം. ഇതിപ്പം പോകുവാണെങ്കിൽ ആ പിള്ളേർക്കേ പോകത്തുള്ളൂ. എന്തായാലും എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ അച്ഛൻ ഒരു മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി എന്തായാലും ഈ ഒരു ഉ- ഉടായിപ്പ് പരിപാടികളൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫിറോസും വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെയും കൂടി ഒരു വീഡിയോ വെച്ച് തരാം.
സുധിയുടെ മക്കൾക്ക് കൊടുത്ത പറമ്പ് തിരിച്ചു വാങ്ങാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ രേണു അയാൾക്കെതിരെ ചെയ്ത എല്ലാ വീഡിയോസും ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹം നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞ് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ എൻ്റെ പേജിൽ ഞാൻ ഷെയർ ചെയ്തു. അപ്പോൾ അതിനെ ആരൊക്കെ എടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്, വളരെ മോശമായ രീതിയിൽ എന്നെ റോസ്റ്റ് ചെയ്യുന്നുണ്ട്. സി, ഞാൻ അന്നും ഇന്നും ഡബിൾ ഫാദർ സിൻഡ്രോ അങ്ങനത്തെയൊക്കെ പറയുന്നുണ്ട് എന്നെ, അത് വെച്ച് ഞാൻ കളിച്ചിട്ടില്ല. ഞാൻ അന്നും ഇന്നും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീടും അല്ലെങ്കിൽ ആ സ്ഥലവുമെല്ലാം ഞങ്ങളെല്ലാം കൂടെ കൊടുത്തത് രേണു സുധിയെ കണ്ടിട്ടോ അല്ലെങ്കിൽ രേണുവിൻ്റെ അച്ഛനെ കണ്ടിട്ടോ അല്ല, അല്ലെങ്കിൽ രേണുവിൻ്റെ മറ്റുള്ള കുടുംബക്കാരെ കണ്ടിട്ടൊന്നുമല്ല. അങ്ങനെ കണ്ടിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അന്ന് തന്നെ അത് അവരുടെ പേരിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമായിരുന്നു. ട്വൻറ്റി ഫോർ ചാനൽ കൃത്യമായിട്ട് അന്ന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഫാദറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് അത് കുട്ടികളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടത്. അന്നും അവിടെ ചർച്ചയ്ക്ക് വന്നൊരു കാര്യമാണ്, നമുക്ക് അവരെ പേരിൽ രജിസ്റ്റർ ചെയ്യണ്ട, നാളെ അവർ വിവാഹം കഴിച്ച് പോവുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടികളെ അവിടെ നിന്ന് പുറത്താക്കപ്പെടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അന്ന് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ ചെയ് ചെയ്തത്.
അപ്പൊ പുള്ളിയും പറയുന്നത് ഈ പറയുന്ന പിള്ളേരുടെ പേരിൽ വെക്കാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രേണു വല്ല വിവാഹമോ വല്ലതും ഒക്കെ കഴിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ ഓരോരുത്തരുടെ സ്വഭാവമല്ലേ, ചിലപ്പോൾ എല്ലാം കൂടെ കെട്ടും പറക്കായിട്ട് പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. എന്തായാലും എന്തായാലും അന്ന് അത് ചെയ്യാൻ ഞാൻ നന്നായി എൻ്റെ പൊന്നിക്ക, അല്ലെങ്കിൽ പെട്ടുപോയാനെ. എന്തായാലും പിള്ളേർക്ക് ഇപ്പോൾ സാധനങ്ങളുണ്ട് കയ്യിൽ, പക്ഷെ അതും അത് അവരുടെ പേരിലായിട്ട് പോലും ഇപ്പൊ ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രേണു ഇനിയെങ്കിലും നന്നായ രേണു ഇനി നല്ലത്, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. Bye, love you.